ഇതുവരെ നമുക്ക് വലിയ ടൗണിൽ പോകണമായിരുന്നു. നമ്മളിപ്പോ നൂറ്റി മുപ്പത്തി ആറോളം ജോയിന്റ് റീപ്ലേസ്മെന്റ്, മുട്ട് മാറ്റിവെക്കൽ സർജറി, ഹിപ്പ് മാറ്റിവെക്കൽ സർജറി, അത്തരത്തിലുള്ള സർജറികൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കീഹോൾ സർജറികൾ ഞങ്ങൾ ഇപ്പോ ഗൈനക് വിഭാഗത്തിലാണെങ്കിലും ജനറൽ സർജറി വിഭാഗത്തിലാണെങ്കിലും ഇ എൻ ടി വിഭാഗത്തിലാണെങ്കിലും ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. സി ടി മെഷീൻ ഉണ്ട്, അൾട്രാസൗണ്ട് മെഷീൻ എന്ന് പറയുന്ന ആധുനിക ടെക്നോളജികളടങ്ങുന്ന എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഹോസ്പിറ്റലാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ. എന്തായാലും ആഹ്, ഇനി തുടർന്ന് ക്ലാസ് എടുക്കുന്നത് ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ചിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പരസ്യത്തിന്റെ ഭാഗം തന്നെയാണെന്ന് നിങ്ങൾ കരുതുകയാണെങ്കിൽ അങ്ങനെയാവാം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അടുത്ത് കിട്ടുന്ന ഒരു സേവനം കിട്ടുന്ന ഒരു സ്ഥലമുണ്ടെന്നാണ് നിങ്ങൾ മനസ്സിലാക്കി അങ്ങനെയാവും. അതെല്ലാം അവനവന്റെ മനസ്സ് അവനവന്റെ കാഴ്ചപ്പാടിനനുസരിച്ചിരിക്കും. എന്തായാലും അടുത്തതായിട്ട് ഗൈനക്കോളജി വിഭാഗത്തിനെ കുറിച്ചിട്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ബാധിക്കാവുന്ന ആ, കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും മാഡം ക്ലാസ് എടുക്കുന്നുണ്ടാവാം. നിലവില് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾ ഇവിടെ പബ്ലിക്കായിട്ട് ചോദിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പരസ്യമായിട്ട് എനിക്ക് എന്റെ വ്യക്തിപരമായ കാര്യം, എന്റെ വീട്ടിലുള്ള ആളുകളുടെ കാര്യം ചോദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ ഡോക്ടറായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. ആ, പഴയ കാലങ്ങളിൽ സ്ത്രീകൾക്കുണ്ടായിരുന്ന കാ- ബുദ്ധിമുട്ടുകൾ എന്തായാലും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്ക്.